വൈദ്യരെ കലക്കി.
ആ thank you,
മാത്രമല്ല പുതിയ ഭാഷകളൊക്കെ പഠിക്കാൻ സാധിക്കും.
thank you.
എടുത്ത് എടുത്ത് ഉഷ്കി ഷാ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയായിരുന്നു അതെന്ത് വരിയത്?
ഇരുമ്പ് ചുട്ട് തുറുമ്പ് നീക്കി ആരക്കഴഞ്ച് എടുത്തുണക്കി പൊടിച്ചു വെച്ച ചൂരൽ കഷായമിട്ട് മടുക്കോളം മൂന്നേരം കഷായമല്ല ഷായമിട്ട് മടുക്കോളം
പിന്നെ ഓ, അപ്പൊ ഞാൻ ഷാ എന്നാ കേട്ടത്, കഷായം കേട്ടില്ല. കഷായം.
3 നേരം കുടിച്ചാൽ.
പക്ഷെ എന്തൊക്കെയായാലും സംഭവം അടിച്ച് പൊളിച്ച് ഒരു വലിയ idea.
Thank you,
Super super super. ഈ പ്രായത്തിൽ ഇത്രയൊക്കെ നല്ല അടിച്ച് പൊളിച്ച് നല്ല ആക്ഷനൊക്കെ ഉണ്ടായിരുന്നു, ഇങ്ങനൊക്കെ ഭയങ്കര ആക്ഷനും.
thank you,
ഓ സൂപ്പർ.
thank you.
മോളെ
വയ്യാണ്ടായി.
മോളെ, കുറച്ച് മരുന്ന് തരുമോ?
പാവം, മരുന്ന് കൊടുക്ക്.
ആ
മറ്റേ ചാണകത്തിന്റെ ഐറ്റം ഇല്ല, നിർത്തും.
ആ,
എന്ത് മരുന്ന് വേണ്ടത്?
ഈ എൻ്റെ ഈ ശബ്ദം ഒന്ന് ശരിയാക്കി തരണം.
ആ
അതിലെന്തെങ്കിലും മരുന്നുണ്ടോ?
ഷോക്കടിപ്പിക്കാന്ന്,
ലിപ്സ്റ്റിക്ക് തേച്ചതോ എന്തെങ്കിലും?
ഷോക്കടിപ്പിക്കാം. വേണ്ട വേണ്ട, വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
ഒരു ഇഞ്ചക്ഷൻ.
ആ പൊക്കോ പൊക്കോ.
അയ്യോ,
ഈ മോളെ ഓടിവാ,
ഈ
തീരെ വയ്യ, തീരെ വയ്യ,
ഓടിവായോ
റോബോട്ടിക് സൗണ്ട് അലറി വിളിക്കുക.
തീരെ വയ്യ. അയ്യോ,
അമ്മേ. കമ്പൗണ്ടറിനെ കണ്ടോ? വൈദ്യരുടെ പേരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു.
വേണ്ട വേണ്ടേ, കുടിച്ചോ കുടിച്ചോ.
Cough syrup.
കുടിക്കാമോ?
ആ കുടിച്ചോ.
എനിക്കെന്തെങ്കിലും പറ്റിയ 24 ന്യൂസിലൊരു ന്യൂസ് കൊടുത്തേക്കണം.
ആ വയറിലൊന്ന് തടവി കൊടുത്തു.
ആ
കുടിച്ചവിടെ അങ്ങനെ തന്നെ ഇരിക്കുകയാണല്ലോ.
അയ്യാ അയ്യോ, അതെന്താ കൊച്ചി ഈ ശബ്ദം?
ശബ്ദം മാറിപ്പോയി.
അയ്യോ,
എനിക്ക് ഈ ശബ്ദം വേണ്ട, വേറെ ശബ്ദം താ.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച് കണ്ട പരിചയമുണ്ട്.
എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു.
എനിക്ക് ഈ ശബ്ദം വേണ്ട, വേറെ ശബ്ദം താ.
ആ
മര്യാദക്ക് ചേർത്തോണ്ട് പോ വൈദ്യരെ,
മക്കളെ ഇനി എന്ത് ചെയ്യും?
ശരിക്കും സൗണ്ട് ആക്കണമെങ്കിൽ കൊറേ മരുന്ന് ചേർക്കണല്ലോ.
ആ അത് വേറെ ഉണ്ടോ?
ആ
ഞാൻ
എങ്കിൽ
വേറെ ഉണ്ട്,
ചേർക്കട്ടെ.
അത് കൊടുത്തോ.
പെട്ടെന്നാട് വൈദ്യരെ.
ഇതാ.
ഡോസ് കൂടിയ തരാം.
ആ ഇത് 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 ഓക്കെ, ഇത് ഓക്കെ, കുടിച്ചോ.
ആ
അത് തന്നെ.
അതിന് ഡോസ് കുറച്ച് കുടിച്ചാ മതി ശരത്തങ്ങളെ.
അയ്യോ, ഇതാ മോളെ, ഇത് ആദ്യം
ആഹാ,
ഓ ശരിയായി.
തന്നാ പോരായിരുന്നോ?
ഇതെന്തൊരു വൈദ്യരാ ഇത്.
Thank you.
വൈദ്യരെ നമസ്കാരം.
അങ്ങനല്ല, അതിനൊക്കെ ഒരു പ്രോസസ്സുണ്ട്.
ആ
ആദ്യം അടപ്പിക്കും, ഉഷ്ണ ഉഷ്ണേന ശാന്തി എന്ന് പറഞ്ഞ പോലെയാണ്.
ആ
ഉഷ്ണം ഉഷ്ണേന ശാന്തി കൃഷ്ണ എന്നാണല്ലോ ചൊല്ലേ. പുതിയ പഴഞ്ചൊല്ല, കഴിഞ്ഞ ആഴ്ച റിലീസായുള്ളൂ.
വൈദ്യർക്കൊരു ഉമ്മ തന്നോട്ടെ. വെരി ഗുഡ് മീശ.
Thank you.
It's okay.
ഇത് ചൂഷണ.
താരക്കുട്ടി, താരക്കുട്ടി.
അല്ല, ഇതെനിക്കുമുണ്ട്, ഞാനും ഇത് കുടിക്കലുണ്ട്.
ആ
അപ്പൊ താരക്കുട്ടിയുടെ മരുന്ന് കളക്ഷനാണത്.
എന്തായാലും ഭാവിയിലൊരു ഡോക്ടറാവും അല്ലേ?
അതെ അതെ അതെ.
മോക്ക് എന്താകാനാണ് ആഗ്രഹം ഭാവിയിൽ? പാട്ടുകാരിയാവണോ, ഡോക്ടറാവണോ, എഞ്ചിനീയർ ആവണോ, അതോ ഒരു സിനിമയിലൊരു നായികയാകണോ?
സിനിമയിലോട് നായികയാവണം.
ഓ, എനിക്ക് വയ്യ.
അയ്യടേ, വെൽ പ്ലാൻഡ് അവള്.
അല്ല അണ്ണാ, അത് പറഞ്ഞപ്പോഴേ മീനൂട്ടി ഒന്ന് ഞെട്ടി. അടുത്തൊരു നടി.
ഞാൻ ഞെട്ടിയില്ല, ശരത്തങ്ങളുടെ മരുന്നിന്റെ അതിന്റെ കൊണ്ടാ തോന്നുന്നു ഇങ്ങനെയൊക്കെ.
താരക്കുട്ടി സൂപ്പറായിട്ട് പാടി, നല്ലൊരു മരുന്നായിരുന്നു.
ആ, thank you, Thank you,
ഇതുവരെ ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കായിരുന്നു. മോളുടെ പാട്ട് വന്നപ്പോഴാണ് എനർജി വന്നത്.
Thank you,
മരുന്ന്
Thank you.
മോളുടെ സംഗീതമാണ് ഏറ്റവും വലിയ മരുന്ന്.
thank.
മോൾ ആഗ്രഹിക്കുന്നതെല്ലാം നടക്കട്ടെ. ഓക്കെ, പ്രാർത്ഥിക്കാം.